വിവിധ സംഘടനകളും ക്ലബ്ബുകളും സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. പതാക ഉയർത്തിയും മധുരം വിതരണം ചെയ്തുമായിരുന്നു ആഘോഷങ്ങൾ. എളവള്ളി ക്ഷീരവ്യവസായ സഹകരണ സംഘം സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. സി ഡി ആന്റോ പതാക ഉയർത്തി. ഭരണസമിതി അംഗങ്ങളായ സി വി കൊച്ചുദേവസി, സുധൻ ബ്രഹ്മംകുളം, മണികണ്ഠൻ കാക്കശ്ശേരി, സെക്രട്ടറി ജെറോം ബാബു തുടങ്ങിയവർ ആശംസകൾ നേർന്നു. സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് PAVARATTY പ്രസ് ഫോറം പതാക ഉയർത്തി. Press forum president T T Munesh ദേശീയ പതാക ഉയർത്തി. Press forum general secretary Bijoy Perumattil അധ്യക്ഷനായിരുന്നു. K Sunilkumar, N J Leo, P A Akhil, Varghese Pavaratty, O T Babu, Davis Venkitangu, K V Jacob എന്നിവർ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. ലയൺസ് ക്ലബ് PAVARATTY റോയലിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. Club president V C James പതാക ഉയർത്തി. സിന്ധു അനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. Zone chairperson doctor Romeo James, Tony Francis, Sibi Santhosh എന്നിവർ നേതൃത്വം നൽകി. വിമുക്ത ഭടൻ ആഗ്നൽ ഡി ആളൂരിനെ യോഗത്തിൽ ആദരിച്ചു. PAVARATTY മർച്ചന്റ് അസോസിയേഷൻ സംഘടിപ്പിച്ച സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ PAVARATTY merchant association president A J Varghese പതാക ഉയർത്തി. Secretary E V Vinod, P I Raphael, C P Thomas, Rafeeq Muhammad, Sijil Varghese, Lisa K Paul തുടങ്ങിയവർ സംസാരിച്ചു. വിളക്കാട്ടുപാടം ദേവസൂര്യ കലാവേദി ആൻഡ് പബ്ലിക് ലൈബ്രറിയിൽ റിട്ടയേർഡ് പോലീസ് ഓഫീസർ പ്രഭാകരമാരാർ പതാക ഉയർത്തി. Devasurya president K C Abhilash, secretary Greeshma Sunil, Reji Vilakkattupadam, A A Dasan എന്നിവർ സംസാരിച്ചു. പാടൂർ ത അലിമുൽ ഇസ്ലാം മദ്രസയിൽ മഹല്ല് പ്രസിഡന്റ് ബി എം മുസ്തഫ പതാക ഉയർത്തി. സദർ ഉസ്താദ് റഷീദ് അൻവരി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. മുസ്തഫ ഫൈസി, ഷൗക്കത്ത് ഉസ്താദ്, കെ എച്ച് കമറുദ്ദീൻ എന്നിവർ സംസാരിച്ചു. ചേറ്റുവ മഹല്ല് ജുമാഅത്ത് പള്ളിയിൽ മഹല്ല് പ്രസിഡന്റ് അബ്ദുൽ ലത്തീഫ് ഹാജി പതാക ഉയർത്തി. സെക്രട്ടറി ഇബ്രാഹിം കുന്നത്തുകായിൽ അധ്യക്ഷത വഹിച്ചു. മഹല്ല് ഖത്തീബ് സലീം ഫൈസി അടിമാലി സ്വാതന്ത്ര്യദിന സന്ദേശം കൈമാറി. മഹല്ല് ഭാരവാഹികളായ നൌഷാദ് കൊട്ടിലിങ്ങൽ, ഇ എസ് ഖാദർ എന്നിവർ സംസാരിച്ചു. PAVARATTY ഹിദായത്തു സിബിയാൻ മദ്രസയിൽ PAVARATTY ടൗൺ ജുമാ മസ്ജിദ് പ്രസിഡന്റ് ഹുസൈൻ കാരാട്ട് പതാക ഉയർത്തി. മഹല്ല് ഖത്തീബ് ഖാലിദ് സഅദി മുഖ്യപ്രഭാഷണം നടത്തി. എ കെ അബ്ദുള്ളക്കുട്ടി, സ്വാലിഹ് മോനു കില്ലിയത്ത്, ആർ വി അയ്യൂബ് എന്നിവർ നേതൃത്വം നൽകി. എളവള്ളി നോർത്ത് ജുമുഅ മസ്ജിദിൽ മഹല്ല് ഖത്തീബ് സയ്യിദ് ഹുസൈൻ ജമുലൈലി ചേളാരി പതാക ഉയർത്തി. മഹല്ല് president N K Abdul Kabeer, secretary R A Abdul Kareem, പ്രധാനാധ്യാപകൻ ബഷീർ സുഹരി തരുവണ, അഡ്വക്കേറ്റ് മുഹമ്മദ് അലി ഷഹാഫി എന്നിവർ സംസാരിച്ചു. PAVARATTY സർവീസ് സഹകരണ ബാങ്കിൽ പ്രസിഡന്റ് അബ്ദുസലാം പതാക ഉയർത്തി. Vice president C K Tobias, ഡയറക്ടർമാരായ A T Anto, A C Varghese, O J Sebastian, Shiju Vilakkattupadam, Janeesh John Wayanadan, A L Kuriakku, Meera Jose, Sindhu Anilkumar, Ageena Mary, bank secretary Rajesh എന്നിവർ സംസാരിച്ചു.